ഹായ്, ഇന്ന് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ബസ്സിൽ പോണ ആളാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ, അതായത് ഈ ബസ്സുകളിൽ ഓട്ടോമാറ്റിക് ഡോറല്ലാത്ത ബസ്സുകൾ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ കയറ് കെട്ടിയിട്ടിട്ട് ഡോറുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുമ്പോഴും നമ്മളങ്ങനെ വലിച്ചടക്കണേ, അങ്ങനത്തെ ബസ്സിലാണ് ഞാൻ തിരിച്ച് വരാറുള്ളത് സ്ഥിരമായിട്ട് തന്നെ. ഡോറുണ്ടെങ്കിലും ഇപ്പം മിക്ക ബസ്സുകളിലും അങ്ങനെ തന്നെയാണല്ലോ. അതായത് കയറ് കെട്ടിയിട്ട് ഡോറും ഇതുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചടക്കില്ല, അങ്ങനത്തെ ബസ്. മിക്കവാറും ആ ബസ്സിൽ തന്നെ വരാറുള്ളത്. ഇന്നലെ ഞാൻ പെട്ടെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ആള് വലിച്ചടക്കൽ ഒരുമിച്ചായിരുന്നു. അപ്പം അത് കഴുത്തിൽ കൂടെ ഇങ്ങനെ വലിഞ്ഞ് അങ്ങോട്ട് പോയിട്ട് എനിക്ക് നല്ല പെയിനായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ നല്ലൊരു പൊട്ട് പൊട്ടിയിട്ടുണ്ട്, മുറിവ് പറ്റിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നല്ല റെഡ് കളറിൽ കിടക്കും. ഇന്നലെ എനിക്ക് നല്ല വേദനയായിരുന്നു, സംസാരിക്കാൻ തന്നെ പറ്റണുണ്ടായിരുന്നില്ല, വെള്ളം കുടിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ട്. ഇന്നിപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബസ്സിലൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം അവർക്ക് നല്ല തിരക്കുണ്ടാവും. അപ്പോൾ അവർ പെട്ടെന്ന് അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ടൂ വീലേഴ്സ് ആണെങ്കിലും നമ്മൾ സൂക്ഷിച്ചൊക്കെ ഓടിക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ.